ഒരു വെരി പവർഫുൾ നല്ലൊരു വാച്ചാണ്, റിഫ്രഷിംഗ് ആണ്. ഇടിയുണ്ടെങ്കിലും we'll feel good about the ഇടി and after the ഇടി. So you should all go and watch. First half, second half both equally paced, ലാഗൊന്നും അടിക്കില്ല. It was a really good watch. Thank you.
പടത്തെ കുറിച്ച് ഇപ്പം എന്താ, അടിപൊളിയാണ് പടം. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. നല്ല എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ കണ്ടിറങ്ങിയതിന്റെ എക്സൈറ്റ്മെന്റിലൊന്നും വരുന്നില്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾ കയറി കാണൂ, കാണുമ്പോൾ മനസ്സിലാവും. ഭയങ്കര നമുക്ക് രോമാഞ്ചം വരും ലാസ്റ്റൊക്കെ ആവുമ്പോ.
വേറെ രക്ഷയില്ല. naslen വേറെ രക്ഷയില്ല. നൈസ് പടമായിരുന്നു കേട്ടോ, നൈസ് പടമായിരുന്നു. വിഷു തകർക്കാൻ പറ്റിയ പടം, സൂപ്പർ പടം.
സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കണ്ട.
സെക്കൻഡ് പാർട്ട് വന്നം വന്നം കപ്പടിക്കണം.
It's a power packed പടം. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കണ്ടത്, as I said before, and it's a power packed film. എല്ലാ ഒരു നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു റിഫ്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് കിട്ടുക. ഇടിക്കാൻ തോന്നൂല അങ്ങനെ, പക്ഷെ നമുക്ക് ഇടി കൊണ്ട പോലെ തോന്നും ചിലപ്പോ.
ലാലേട്ടന്റെ എമ്പുരാനുണ്ട്, ബസൂക്കയുണ്ട്, മമ്മൂക്കയുടെ അവരുടെ ഒപ്പമാണ് ഇടിച്ചു നിൽക്കാൻ വേണ്ടി ആലപ്പുഴ ജിംഖാന വന്നത്.
അതെ, ആ അതുണ്ട്, കാണാൻ മാത്രമുണ്ട്. എന്തായാലും വന്ന് കാണണം. Okay, thank you.
അടിപൊളിയായിട്ട് വരുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല പടം എനിക്കിഷ്ടപ്പെട്ടു. ഇനി ആൾക്കാർ തീരുമാനിക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തോ? ആ, ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട് കുറച്ച് അത്യാവശ്യം.
കുറച്ച് ഇമോഷണൽ ആയിരുന്നു കാണുമ്പോൾ ഒബ്വിയസ്ലി ഒരു. പക്ഷെ പിന്നെ പിന്നെ എക്സൈറ്റ്മെന്റ് കൂടി. ഓരോ സീൻ കാണുമ്പോൾ, ഓരോ പഞ്ചൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും വാ എന്ന് പറഞ്ഞു പോകും. അങ്ങനെ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അടിപൊളിയാണ്. Yes, thank you.
അടിപൊളിയായിരുന്നു. ആലപ്പുഴ ജിംഖാന കണ്ടു, അടിപൊളി, സൂപ്പർ. ഇപ്പൊ ആ റിയാക്ഷൻ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ വെയിറ്റ് ചെയ്യണത്. ബാക്കി കണ്ടറിയാം, എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാം എന്തായാലും പതിയെ പതിയെ. So happy.
ഇതിലേക്ക് എങ്ങനെയാണ് വിളിച്ചത്? ഇതിലേക്ക് എങ്ങനെയാണ് റഹ്മാക്ക് വിളിച്ചത്?
എനിക്ക് തോന്നുന്നു ഇതിൽ നമ്മൾ മൂന്ന് ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും എന്നുള്ള രീതിയിലാണ് ആദ്യം വിളിച്ചിരുന്നത് ഇതിന്റെ അസോസിയേറ്റ് ആയിട്ടുള്ള. ഇവരെനിക്ക് തോന്നുന്നു കാതിൽ കണ്ടിട്ട് ഇപ്പോഴും അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ നടക്കാണ്, ആരാ സജഷൻ എന്നെ സജസ്റ്റ് ചെയ്തതെന്നുള്ളത്.
ഓഡീഷൻ ഉണ്ടായിരുന്നോ?
ഓഡീഷൻ ആയിട്ടല്ല, മീറ്റ് ചെയ്തിരുന്നു. ഒരു സ്ക്രീൻ ടെസ്റ്റ് പോലെ നമ്മളൊന്ന് കണ്ട്.
അപ്പൊ ഈ ബോക്സിങ്ങിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓക്കെ, അത് ആ
അത് ട്രെയിനിങ് ഉണ്ടായിരുന്നോ പിന്നെ?
മുൻപ് പഠിച്ചിട്ടുണ്ടോ? ബോക്സിംഗ് പഠിച്ചിട്ടുണ്ടോ?
ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഇല്ല, പഠിച്ചിട്ടില്ല. ഇതിനു വേണ്ടി നമ്മള് ബോയ്സിന്റെ ഒപ്പം അതങ്ങനെ ഞങ്ങളെ തല്ലി പഠിപ്പിച്ചോണ്ട് കിട്ടി.
പക്ഷേ ഇത് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടാണല്ലോ ചെയ്തത്. ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടാണല്ലോ ചെയ്തത്.
പണിയോട് പണിയായിരുന്നോ?
അതെ, ഒന്നും പറയാം. ഒരു 5 മാസം ജോഫീൽ എന്ന് പറഞ്ഞൊരു കോച്ചാ.
ഇടി ഇങ്ങോട്ട് ഇടി കിട്ടിയോ? ഇങ്ങോട്ട് ഇടി കിട്ടിയോ?
ഇടിയോ? എനിക്കോ? ആ ഇടി കിട്ടാണ്ട് പഠിക്കൂലല്ലോ, നല്ല ഇടി കൊടുക്കാൻ പറ്റുള്ളൂ.
അതല്ലേ ആ ട്രെയിനർ വെച്ചിട്ടുള്ള ഉണ്ടായിരുന്നോ?
ട്രെയിനർ ഉണ്ടായിരുന്നു നമുക്ക്, പ്രോപ്പർ ജോഫീൽ എന്ന് പറഞ്ഞൊരു കോച്ചായിരുന്നു.
ഓക്കെ.
അപ്പൊ ആള് റഹ്മാനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഇത് ബോക്സിങ് അറിഞ്ഞിട്ട് വേണം, പിന്നെ അതിൽ നമുക്ക് എങ്ങനെയാണോ ആ ക്യാരക്ടറിന്റെ കൊറിയോഗ്രാഫി വേണ്ടേ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളായിരുന്നു. അപ്പൊ ആദ്യമേ ഞങ്ങള് ബോക്സിങ് എങ്ങനെയാണോ പഠിപ്പിക്കണത് അതേപോലെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വിത്തിൻ 5 months ഒരു മൊത്തമൊന്നും പഠിക്കാൻ ഇനിയും കിടക്കുകയാണ് ബോക്സിങ്. പക്ഷെ നമ്മൾ പരമാവധി did that in 5 months. അപ്പൊ
നസ്ലിനോട് അഭിനയിച്ചപ്പോ എന്ത് തോന്നി?
ചെക്കൻ പൊളിയല്ലേ?
I a great fan of his work. ഭയങ്കര, ഞാൻ പറയും എപ്പോഴും, മൈന്യൂട്ട് റിയാക്ഷൻസും എല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. പിന്നെ നമ്മൾ 5 മാസം ട്രെയിൻ ചെയ്ത കാരണം പിന്നെ ഫാമിലി ഫ്രണ്ട്സായി, സുഹൃത്തുക്കൾ തന്നെയായി. അപ്പോൾ ഒന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല. നമ്മളൊരു ആക്ടർ ആക്ടർ എല്ലാവരും ടീം എന്നുള്ളതല്ല, എല്ലാവരും ഒരുമിച്ച് തന്നെ അങ്ങ് പോവാ, സ്മൂത്തായിട്ട് വർക്ക് ചെയ്തു, അത്രേ ഉള്ളൂ.
ഇനി ഏതാ പുതിയ സിനിമകളൊക്കെ?
ഇറങ്ങുമല്ലേ?
പുതിയ സിനിമകളൊക്കെ?
ഇപ്പൊ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് വഴിയെ.
Thank you.